നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
തീരദേശ പോലീസ് സ്റ്റേഷൻ പൊന്നാനിയും പടിഞ്ഞാറക്കര തീരദേശവാസികളും ചേർന്ന് പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ പ്രഥമ ശുശ്രൂഷ ക്ലാസും ഫയർ ഫൈറ്റിംഗ് ക്ലാസും സംഘടിപ്പിച്ചു.
തീരദേശ പോലീസ് സ്റ്റേഷൻ പൊന്നാനിയും പടിഞ്ഞാറേക്കര തീരദേശവാസികളും ചേർന്ന് പടിഞ്ഞാറേക്കര ടൂറിസം ബീച്ചിൽ പ്രഥമ ശുശ്രൂഷ ക്ലാസും ഫയർ ഫൈറ്റിംഗ് ക്ലാസും സംഘടിപ്പിച്ചു. എസ് ഐ ഷൺമുഖദാസ് അധ്യക്ഷത വഹിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K T Prashant ഉദ്ഘാടനം ചെയ്തു. തിരൂർ Fire and Rescue Station Officer Biju V K ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഹസ്പ്ര യഹിയ, S I Ayyappan, Salam Thanikkad, beach manager Dinesh C, Kamaruddin V K, Ashraf E V, Bineesh കൊരട്ടിയിൽ, ഐഷ ബീഗം, മനോജ്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Padinjarekkara.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.